തെമ്മാടിക്ക് സലാം മടക്കിക്കൂടാ, പറഞ്ഞുകൂടാ. ബിദ്അത്തുകാരന് സലാം പറഞ്ഞുകൂടാ, മടക്കിക്കൂടാ. അത് ഇസ്ലാമിലെ അച്ചടക്ക സമീപനത്തിന്റെ ഭാഗമാണ്. അയാൾ മുസ്ലിം അല്ലാത്തത് കൊണ്ടല്ല, ഇസ്ലാമിന്റെ ഒരു അച്ചടക്ക സമീപനമാണത്. കാരണം അയാൾ ദീനിന്റെ നിയമങ്ങളെ മാറ്റിമറിച്ചവനാണ് ഒരാൾ, മറ്റേയാളോ ദീനിന്റെ നിയമങ്ങളെ വിലവെക്കാത്തവനാണ്. സലാമോ ഒരു മുസ്ലിമായി ജീവിക്കുന്നവൻ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിലുള്ള അഭിവാദ്യമാണ്. ആ അഭിവാദ്യം ചിട്ട പാലിക്കുന്നവർക്കാണ്, പാലിക്കാത്തവരോടില്ല. അത് ഇസ്ലാമിന്റെ രീതിയാണ്. ചില ആളുകൾ പറയും സലാം പറഞ്ഞുകൂടാ എന്നത് തീവ്രവാദമല്ലേ? മോനെ അല്ല. സലാം എന്താണ്? മുസ്ലിങ്ങൾക്കിടയിലുള്ള അഭിവാദ്യമാണ്. ആ ഇസ്ലാമിന്റെ വിശ്വാസത്തെ ഒരാൾ അലങ്കോലപ്പെടുത്തിയാലോ അയാൾക്ക് ആ അഭിവാദ്യമില്ല. ഇസ്ലാമിന്റെ കർമ്മങ്ങളെ നിസാരപ്പെടുത്തിയാലോ അയാൾക്കും ആ അഭിവാദ്യമില്ല. അത് അച്ചടക്ക സമീപനമാണ്. അതെല്ലാ ഔദ്യോഗിക പദവികളിലുമില്ലേ? മാറ്റി നിർത്തലില്ലേ? ബഹിഷ്കരണമില്ലേ? സസ്പെൻഷനില്ലേ? ഡിസ്മിസില്ലേ? അതെല്ലാ ഓഫീസുകളിലും എല്ലാ കാര്യാലയങ്ങളിലും ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ ഇസ്ലാം വലിയ ഒരു പ്രസ്ഥാനമാണ്, അള്ളാഹുവിന്റെ മതമാണ്, അതിനതിൻ്റെതായ ചിട്ടയുണ്ട്. അപ്പോൾ അമ്മൽ മുബ്തദിഉ വൽ ഫാസിഖു വലാ യുസല്ലിമു അലൈഹിം വലാ യുറദ്ദു ലഹും, അത് ഇസ്ലാമിന്റെ നിയമമാണ്. അപ്പോൾ ഒരാൾ എന്തുകൊണ്ടേ നീ സലാം മടക്കാഞ്ഞത് എന്ന് ചിലപ്പോ പ്രക്ഷോഭമുണ്ടാക്കിയേക്കാം. അവനോട് നമുക്ക് പറയാം, മോനെ ഇത് നമ്മുടെ ഒരു സമീപന രീതിയാണല്ലോ, എന്നാൽ നീ റസൂലുള്ളാഹിനെ നിസ്സാരപ്പെടുത്തിയത് ഇതിനേക്കാൾ ഗുരുതരമാണല്ലോ, അള്ള ഹറാമാക്കിയ കള്ളു കുടിച്ചത് ഇതിനേക്കാൾ ഗുരുതരമാണല്ലോ, അള്ള വിലക്കിയ വ്യഭിചാരത്തിൽ പെട്ടുപോയത് വളരെ ഗുരുതരമാണല്ലോ. അപ്പൊ ഗുരുതരമായ തെറ്റു ചെയ്തവരോട് സസ്പെൻഷനും ഡിസ്മിസും ഒക്കെ ക്രമേണ ഉണ്ടാകണം. അത് ഇസ്ലാം എന്നൊരു വലിയ പ്രസ്ഥാനത്തിന്റെ ഭദ്രതയാണ്, അല്ലാതെ ഒരു സെൻസിറ്റീവായ ഇഷ്യൂ ആയി അതെടുക്കേണ്ടതല്ല. ഇസ്ലാം അത്ര ഭദ്രമാണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.